നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർണായക സംശയം ഇപ്പോൾ അവശേഷിക്കുകയാണ്. അതായത് പ്രതി യാത്ര തുടങ്ങും മുമ്പ് ബാറിൽ കയറി മദ്യപിച്ചതിന്റെ തെളിവുകളടക്കം പുറത്തു വന്നിരുന്നു. കേരള എക്സ്പ്രസിൽ കയറും മുൻപ് സുരേഷ് കുമാർ കോട്ടയത്തെ ബാറിലിരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നാണ് പ്രതി ട്രെയിനിൽ കയറിയത്. ശേഷം വർക്കലയിലെത്തിയാണ് പ്രതി 19-കാരിയോട് അതിക്രമം കാണിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പെൺകുട്ടി ചികിത്സയിലായിരിക്കുന്നത്. നില ഗുരുതരമായി തുടരുകയാണ്. ശ്രീകുട്ടിയുടെ ഒപ്പമുണ്ടായിരുന്ന Archana എന്ന സുഹൃത്തിനെ സുരേഷ് കുമാറിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആള്, ആ വ്യക്തിയും കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് റെയിൽവേ പോലീസ് നിലവിലായിരിക്കുന്നത്. അതായത് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ഒരു വാതിൽക്കൽ പെൺകുട്ടികൾ നിൽക്കുന്നു, വഴിയിൽ നിന്ന് മാറാത്തതിന്റെ ദേഷ്യത്തിൽ മാത്രമല്ല പെൺകുട്ടികൾ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ പകയിൽ ഇയാൾ പെൺകുട്ടിയെ പിടിച്ച് തള്ളുന്നു. ശേഷം കൂടെയുണ്ടായിരുന്ന Archana എന്ന പെൺകുട്ടിയെ കൂടി ഇയാൾ പുറത്തേക്ക് തള്ളിയിടാൻ ശ്രമിച്ചു. തന്നെ തള്ളിയിടുന്നത് കഴിവതും തടയാനായ ആ വാതിലിന്റെ പിടിയിൽ പിടിച്ച Archana അതിനെ പ്രതിരോധിക്കേണ്ട. ഇതിനിടയിലാണ് മറ്റ് യാത്രക്കാരെല്ലാം ഓടിയെത്തി പെൺകുട്ടിയെ രക്ഷിച്ചത്. ഇതിൽ ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തിയത് ഒരു ചുവന്ന ഷർട്ടിട്ട വ്യക്തിയാണ്. അയാൾ ജീവൻ പണയപ്പെടുത്തിയാണ് Archana എന്ന പെൺകുട്ടിയെ ആ ഒരു അപകടത്തിൽ നിന്നും ആ പെൺകുട്ടിയെ തള്ളിയിടുന്നത് തടഞ്ഞത്, പ്രതിയെ കീഴടക്കി അത് തടഞ്ഞത്. അപ്പോൾ CCTV ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. ഈ ചുവന്ന ഷർട്ടിട്ട വ്യക്തി ആരാണ്, ഈ പെൺകുട്ടിയെ രക്ഷിച്ച ആ വ്യക്തി ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. സുരേഷിനെ കീഴ്പ്പെടുത്തിയതും ഇയാൾ തന്നെയാണെന്ന് റെയിൽവേ പോലീസ് വ്യക്തമാക്കി. ചുവപ്പ് ഷർട്ടുകാരൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ രണ്ടു പെൺകുട്ടികളെയും സുരേഷ് കുമാർ ചവിട്ടി പുറത്തിടുമായിരുന്നുവെന്നും കുറ്റകൃത്യം ആരും അറിയാതെ പോകുമായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. യുവാവ് Archana യെ രക്ഷപ്പെടുത്തുകയും പ്രതിയെ കീഴ്പ്പെടുത്തുകയും ചെയ്തതുകൊണ്ടാണ് ശ്രീകുട്ടി തെറിച്ചു വീണ വിവരം മറ്റുള്ളവർ അറിഞ്ഞതും ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതും. എന്തായാലും ഈ പ്രതിയെ കീഴ്പ്പെടുത്തിയ ആളുടെ ചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ട്രെയിനിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ആളെ തിരിച്ചറിയാൻ സാധിച്ചത്. ആളെ കണ്ടെത്തി ആദരിക്കാനും പാരിതോഷികം നൽകാനും റെയിൽവേ പോലീസ് ഒരുങ്ങുകയാണ്. സംഭവം നടന്ന ബോഗിയിലെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് RPF അന്വേഷണ സംഘത്തിന് കൈമാറിയത്. CCTV ദൃശ്യങ്ങളാണ് രക്ഷകനായെത്തിയ ആളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പ്രതിയായ സുരേഷ് രണ്ടാമത്തെ പെൺകുട്ടിയെ കൂടി ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ രക്ഷപ്പെടുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രതി രണ്ടാമത്തെ പെൺകുട്ടിയെ ആക്രമിക്കാൻ ഒരുങ്ങിയപ്പോൾ ചുവപ്പ് ഷർട്ട് ധരിച്ച ആൾ ഓടിയെത്തി തന്റെ ജീവൻ പണയപ്പെടുത്തി ഒറ്റക്കൈ കൊണ്ട് ട്രെയിനിലേക്ക് പെൺകുട്ടിയെ തിരികെ കയറ്റുകയും അക്രമിയെ കീഴ്പ്പെടുത്തുകയുമായിരുന്നുവെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ റെയിൽവേ പോലീസ് ആയിരിക്കുന്നത്. ഇതുവരെയും ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. ഈ ചുവന്ന ഷർട്ടിട്ട വ്യക്തി ആരാണ് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തെ ആദരിക്കുക എന്ന ലക്ഷ്യം കൂടി റെയിൽവേ പോലീസിനുണ്ട്. കാരണം ഇത്രയും വലിയൊരു സാഹസിക പ്രവർത്തനം നടത്തിയ ഒരു പെൺകുട്ടിയുടെ ജീവൻ കൂടി രക്ഷിച്ച സാഹചര്യത്തിൽ ആ വ്യക്തിയെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ അല്ലെങ്കിൽ ആളെ കണ്ടെത്താനുള്ള ശ്രമമൊക്കെ പോലീസ് നടത്തുന്നത്. ശ്രീകുട്ടിയെ പുറത്തേക്ക് തള്ളിയിട്ട ശേഷം പ്രതി സുരേഷ് കുമാർ കൂട്ടുകാരിയെ കൂടി തള്ളിയിടാൻ നോക്കിയിരുന്നു. ഈ ശ്രമം പരാജയപ്പെടുത്തിയത് ട്രെയിനിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരനാണ്. ഇദ്ദേഹം അക്രമിയെ കീഴടക്കാൻ സഹായിച്ചതായും പറയപ്പെടുന്നുണ്ട്. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ യാത്രക്കാരനെ തിരയുകയാണ് പോലീസ്. CCTV ദൃശ്യമടക്കം വെച്ച് പാരിതോഷികം പ്രഖ്യാപിച്ചാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. പാരിതോഷികം നൽകുന്നതിലപ്പുറം കേസിൽ വളരെ നിർണായകമായ ഒരു ഘടകം കൂടിയാണ് സംഭവത്തിൽ ഇടപെട്ട ഈ വ്യക്തി. ഗോവിന്ദസ്വാമി കേസിലുണ്ടായ വലിയൊരു വീഴ്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് പോലീസ് തുടക്കത്തിൽ തന്നെ ദൃക്സാക്ഷിയെ തിരയുന്നത്. 2011 സൗമ്യ വധക്കേസിൽ ഗോവിന്ദസ്വാമി വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് പിന്നിൽ സമാനമായ ഒരു സന്ദർഭമുണ്ടായിരുന്നു. കേസിൽ കുറ്റവാളിക്ക് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയത് ദൃക്സാക്ഷിയായ വൃദ്ധൻ ആയിരുന്നു. ആ വൃദ്ധനെ കണ്ടെത്താനായില്ല. വധശിക്ഷ കിട്ടാനുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നാണ് 2016 പുറപ്പെടുവിച്ച വിധിയിൽ സുപ്രീം കോടതി വിലയിരുത്തിയത്. സൗമ്യ ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്നത് കണ്ടുവെന്ന് തങ്ങൾ യാത്ര ചെയ്ത കമ്പാർട്ട്മെന്റ് വാതിൽക്കൽ നിന്ന മധ്യവയസ്കൻ പറഞ്ഞുവെന്നാണ് നാലാം സാക്ഷി ടോമി ദേവസിയും 40-ാം സാക്ഷി അബ്ദുൾ ഷുക്കൂറും മൊഴി നൽകിയത്. സൗമ്യ ട്രെയിനിൽ നിന്ന് ചാടുകയോ സൗമ്യയെ തള്ളിയിടുകയോ ചെയ്യുന്ന സംഭവം നേരിട്ട് കണ്ടത് വാതിൽക്കൽ നിന്ന മധ്യവയസ്കനാണ്. അദ്ദേഹത്തെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ദൃക്സാക്ഷിയുടെ വിവരണം കേട്ടവരെ മാത്രമേ അന്വേഷകർക്ക് കോടതിയിൽ എത്തിക്കാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ സൗമ്യയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ഗോവിന്ദസ്വാമിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു എന്നത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതെ വന്നു. പ്രതിയുടെ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചപ്പോൾ ലഭ്യമായ മൊഴികൾ സുപ്രീം കോടതി കണക്കിലെടുത്തു. സൗമ്യ സ്വയം ചാടിയതാണോ അതോ സ്വയം ചാടിയതാണോ എന്ന് വ്യക്തമല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത് കേസ് ആദ്യം അന്വേഷിച്ച പോലീസിന്റെ ഭാഗത്ത് വന്ന ഗുരുതര വീഴ്ച എന്നാണ് വിലയിരുത്തപ്പെട്ടത്. പിന്നാലെ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ റദ്ദാക്കിയത് വലിയ ചർച്ചകളിലേക്ക് വഴിവെച്ചിരുന്നു. സുപ്രീം കോടതി മുൻ ജഡ്ജി മാർക്കണ്ഡേയ കട്ജു വധശിക്ഷ റദ്ദാക്കിയത് ശരിയായിരുന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടതൊടുവിൽ കോടതി അലക്ഷ്യ കേസിൽ വരെ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ സംഭവത്തിൽ, വർക്കല സംഭവത്തിൽ ആ പെൺകുട്ടിയെ രക്ഷിച്ച ചുവന്ന ഷർട്ടിട്ട വ്യക്തിയെ കണ്ടെത്താനുള്ള ശ്രമം ദൃക്സാക്ഷിയാണ്, പ്രതിയെ കീഴ്പ്പെടുത്തിയ ആ പെൺകുട്ടിയെ രക്ഷിച്ച വ്യക്തിയാണ്. അപ്പോൾ ആളെ കണ്ടെത്തുക എന്നത് ഏറ്റവും ശ്രദ്ധേയം, ഏറ്റവും നിർണായകമായി തന്നെ മാറും. മാത്രമല്ല പോലീസ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത് ഇപ്രകാരമാണ്: വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട സംഭവത്തിൽ രണ്ടാമത്തെ പെൺകുട്ടിയെ തള്ളിയിടാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടിയെ രക്ഷിച്ച ആളാണിത്. അതായത് ആ ചുവന്ന ഷർട്ടുകാരന്റെ ഫോട്ടോ അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുറിപ്പ് വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ച ഇയാളെ ആദരിക്കുന്നതിനും പുരസ്കാരം നൽകുന്നതിനുമായി ഇയാളെ റെയിൽവേ പോലീസ് അന്വേഷിക്കുകയാണ്. ഇയാളെക്കുറിച്ച് വിവരം കിട്ടുന്നവർ തിരുവനന്തപുരം റെയിൽവേ പോലീസിനെയോ കേരളത്തിലെ ഏതെങ്കിലും സ്റ്റേഷനിലെ റെയിൽവേ പോലീസിനെയോ അറിയിക്കുക എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
എന്തായാലും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ സംബന്ധിച്ച് വീണ്ടും ആശങ്ക ഉയർത്തുന്ന വലിയ രീതിയിലുള്ള ആക്രമണമാണ് വർക്കലയിൽ ഉണ്ടായത്. ഷൊർണൂർ യാത്രക്കാരെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിന് സമാനമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് പെൺകുട്ടി വളരെ ഗുരുതരമായ അവസ്ഥയിലായിരിക്കുന്നു. ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മാത്രമല്ല കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി, രണ്ട് പെൺകുട്ടികളെ അയാൾ അപായപ്പെടുത്താൻ ശ്രമിച്ചു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചത് ഒരു ചുവന്ന ഷർട്ടുകാരൻ. ആളെവിടെയാണ്, ആരാണ്, എങ്ങനെയാണ് സാഹസികമായി ആ വ്യക്തി രക്ഷിച്ചത് എന്നതൊക്കെ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് റെയിൽവേ പോലീസ്. എന്തായാലും ആൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ്. മാത്രമല്ല നിർണായകമായ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് ഇയാൾ ട്രെയിനിനുള്ളിൽ നിന്ന് പുക വലിക്കുന്നത് പെൺകുട്ടികൾ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ ദേഷ്യമുണ്ടായിരുന്നു. ശേഷം മാത്രമല്ല ഈ പെൺകുട്ടികൾ ഡോറിന്റെ അവിടെ നിന്നപ്പോൾ അവിടെ നിന്നാണ് ഇയാൾ പിടിച്ച് തള്ളിയിട്ടത്. അപ്പോൾ അതിക്രൂരമായ ഒരു ആക്രമണമാണ് ഉണ്ടായത്. രണ്ട് പെൺകുട്ടികളെ ഇയാൾ ലക്ഷ്യമിട്ടു. പക്ഷെ ഒരാൾ അപകടത്തിൽപ്പെട്ടു, മറ്റൊരാൾ രക്ഷപ്പെടുകയുണ്ടായി. സമാനമായ സംഭവങ്ങളൊന്നും ആവർത്തിക്കരുതേ എന്നാണ് കേരളം ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.